മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസിക കൃഷ്ണ. ഹൻസികയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. തന്റെ ചേച്ചിമാരായ അഹാന കൃഷ്ണയെയും ദിയ കൃഷ്ണയെയും ഇഷാനി കൃഷ്ണയെയും പോലെ തന്നെ മോഡലിംഗിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് ഹൻസികയും. അഹാന കൃഷ്ണ നായികയായിട്ടും ടൊവിനോ തോമസ് നായകനായെത്തുകയും ചെയ്ത ലൂക്ക എന്ന സിനിമയിൽ അഹാന കൃഷ്ണയുടെ ചെറുപ്പകാലത്തെ അവതരിപ്പിച്ചത് ഹൻസിക കൃഷ്ണയായിരുന്നു. അങ്ങനെ സിനിമാ മേഖലയിലേക്കും ഹൻസിക അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് താരം പ്രധാനമായിട്ടും ഉള്ളത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്ന് ഹൻസികയ്ക്ക് മാത്രമായിട്ടും ഉള്ളത്. അതിൽ നിന്നും തന്നെ ലക്ഷക്കണക്കിന് വരുമാനവും താരം നേടുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഹൻസികയെക്കുറിച്ചുള്ള പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് എം ആർ ഐ സ്കാൻ നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. താരം തന്നെയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. എം ആർ ഐ സ്കാൻ നടത്തി എന്നുള്ള വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യവുമായിട്ട് രംഗത്തെത്തിയത്. എം ആർ ഐ സ്കാൻ നടത്താൻ മാത്രം എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ അതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി ഒന്നും തന്നെ ഹൻസിക നൽകിയിട്ടില്ല. ബ്രെയിനാണ് എം ആർ ഐ സ്കാൻ നടത്തിയത് എന്നുള്ള വിവരങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. തങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായിട്ട് ഈ താരകുടുംബം പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ എം ആർ ഐ സ്കാൻ നടത്തിയതിന്റെ വിശദ വിവരങ്ങളുമായിട്ട് ഹൻസികയും വ്ലോഗിലൂടെ രംഗത്തെത്തും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നാളുകൾക്ക് മുൻപ് ഒന്നര വയസ്സുള്ള സമയത്ത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഹൻസിക തന്നെ വ്യക്തമാക്കിയിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന രോഗാവസ്ഥയായിരുന്നു ഹൻസിക കൃഷ്ണയ്ക്ക്. ഒന്നര വയസ്സും അഞ്ചു മാസവും പ്രായമുള്ള സമയത്തായിരുന്നു ഈ രോഗാവസ്ഥ ഹൻസികയ്ക്ക് ഉണ്ടായത്. പിന്നീട് ഭേദമാവുകയും ചെയ്തു. ഉയർന്ന അളവിൽ പ്രോട്ടീൻ മൂത്രത്തിലൂടെ പുറത്തു പോകുന്ന ഒരവസ്ഥയായിരുന്നു ഇത്. മൂന്ന് വർഷത്തോളം അതിന്റെ മെഡിസിൻസ് എല്ലാം കഴിച്ച് ചികിത്സാ ഫലം കണ്ടു. ആ രോഗാവസ്ഥ മാറുകയും ചെയ്തു. പിന്നീട് സ്കൂളിലേക്കൊക്കെ ഹൻസിക പോയി തുടങ്ങിയ സമയത്ത് ഒട്ടുമില്ലാതാവുകയും ചെയ്തു. അന്നത്തെ അസുഖം ഇന്നില്ല. ഇങ്ങനെ ഒരു ചെറിയ രോഗാവസ്ഥ ചെറിയ പ്രായത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഹൻസിക തന്നെയായിരുന്നു അന്ന് ആരാധകരുമായി പങ്കുവച്ചത്. ഒട്ടുമിക്ക കുഞ്ഞുങ്ങൾക്കും ഈ ഒരു രോഗാവസ്ഥ ഉണ്ടാകാറുമുണ്ട്. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് ഇന്ന് ഹൻസിക. പഠിക്കുന്നുണ്ട് എങ്കിലും മോഡലിംഗിലും സിനിമയിലേക്കും താരം ഇന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഹൻസികയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഹൻസിക കൃഷ്ണയ്ക്കുള്ളത്. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കും അഭിനയ മികവും കൊണ്ട് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടാനും ഹൻസികയ്ക്ക് കഴിഞ്ഞു. ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആരാധകരാണ് ഹൻസിക കൃഷ്ണയുടെ റീൽസുകളെല്ലാം കാണാൻ ഇന്നുള്ളത്. അത്രയ്ക്കും ആരാധകരാണ് ഈ കൊച്ചുമിടുക്കിക്കുള്ളത്. ഹൻസിക കൃഷ്ണയെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ചെറിയ വല്ല തലവേദനയ്ക്കുമായിരിക്കാം എം ആർ ഐ സ്കാൻ നടത്തിയത് എന്നും ആരാധകർ പറയുന്നു. പുഞ്ചിരിച്ച മുഖത്തോടെ ചിരിച്ചും കളിച്ചുമാണ് ആശുപത്രിയിലൂടെ ഹൻസിക ഓടി നടന്നത്.